വി എസ് ഇനി ജ്വലിക്കുന്ന ഓർമ്മ. നാളെ സംസ്ഥാനത്ത് പൊതു അവധി. ചുവപ്പിന്റെ കരുത്തും സമര യൗവനവുമായി നിറഞ്ഞു നിന്ന വിപ്ലവത്തിന്റെ കെടാത്തിരി വി എസ് അച്യുതാനന്ദൻ വിടവാങ്ങി. നൂറ്റിരണ്ട് വയസ്സായിരുന്നു. വി എസിന്റെ മരണത്തോടെ സി പി എമ്മിന്റെ സ്ഥാപക നേതാക്കളിൽ ജീവിച്ചിരുന്ന അവസാനത്തെയാളും ഓർമ്മയായി. പോരാട്ടത്തിന്റെ മറുപേരായ വി എസ് എന്നും സാധാരണക്കാരുടെ പ്രിയ സഖാവായിരുന്നു. ഇന്നുച്ചയ്ക്ക് മൂന്നിരുപതിനായിരുന്നു അന്ത്യം. കഴിഞ്ഞ ഇരുപത്തിമൂന്നിനാണ് ഹൃദയാഘാതത്തെ തുടർന്ന് വി എസിനെ തിരുവനന്തപുരത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില അതീവ ഗുരുതരമാണെന്നറിഞ്ഞതോടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എന്നിവർ ആശുപത്രിയിലെത്തി വി എസിനെ സന്ദർശിച്ചിരുന്നു. തിരുവനന്തപുരം എസ് യു ടി ആശുപത്രിയിലായിരുന്നു അന്ത്യം. മരണസമയം ഭാര്യയും മക്കളുമടക്കമുള്ള ഉറ്റ ബന്ധുക്കൾ സമീപത്തുണ്ടായിരുന്നു. ഇന്ന് നില അതീവ ഗുരുതരമാവുകയും മരണത്തിന് കീഴടങ്ങുകയുമായിരുന്നു. തിരുവനന്തപുരം എ കെ ജി പഠന ഗവേഷണ കേന്ദ്രത്തിൽ ഇന്ന് രാത്രി പൊതുദർശനമുണ്ടാകും. നാളെ രാവിലെ ഡർബാർ ഹാളിൽ പൊതുദർശനം. ഉച്ചകഴിഞ്ഞ് ആലപ്പുഴയ്ക്ക് കൊണ്ടുപോകും. വീട്ടിലും സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലും പൊതുദർശനമുണ്ടാകും. ബുധനാഴ്ച ഉച്ചകഴിഞ്ഞ് വലിയ ചുടുകാട്ടിലായിരിക്കും സംസ്കാരം. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഇരുപതിനായിരുന്നു ജനനം. നാല് വയസ്സുള്ളപ്പോൾ അമ്മയും പതിനൊന്നാം വയസ്സിൽ അച്ഛനും മരിച്ചതിനെ തുടർന്ന് അച്ഛന്റെ സഹോദരിയാണ് അച്യുതാനന്ദനെ വളർത്തിയത്. അച്ഛൻ മരിച്ചതോടെ ഏഴാം ക്ലാസ്സിൽ പഠനം അവസാനിപ്പിച്ച വി എസ് ജ്യേഷ്ഠന്റെ സഹായിയായി കുറേ കാലം ജൗളിക്കടയിൽ ജോലി നോക്കി. തുടർന്ന് കയർ ഫാക്ടറിയിലും ജോലി ചെയ്തു. നിവർത്തന പ്രക്ഷോഭം നാട്ടിൽ കൊടുമ്പിരി കൊണ്ടിരുന്ന കാലത്ത് അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട അച്യുതാനന്ദൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയെട്ടിൽ സ്റ്റേറ്റ് കോൺഗ്രസിൽ ചേർന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി മെമ്പറായി. പുന്നപ്ര വയലാർ സമരത്തിൽ പങ്കെടുക്കവേ അറസ്റ്റ് വാറണ്ടിനെ തുടർന്ന് പൂഞ്ഞാറിൽ ഒളിവിലിരുന്നു. പിന്നീട് അറസ്റ്റിലായ അദ്ദേഹത്തിന് ലോക്കപ്പിൽ ക്രൂരമർദ്ദനം ഏൽക്കേണ്ടി വന്നു. പിന്നീട് നാലു വർഷക്കാലം പൂജപ്പുര സെൻട്രൽ ജയിലിൽ തടവിലായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിൽ V S Achuthanandan communist party Alappuzha division സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിനാലിൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായ വി എസ് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ആലപ്പുഴ ജില്ലാ സെക്രട്ടറി ആയതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും തെരഞ്ഞെടുക്കപ്പെട്ടു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിലെ ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന് സി പി എം രൂപീകരിച്ച കേരളത്തിൽ നിന്നുള്ള ഏഴ് നേതാക്കളിൽ ഒരാളാണ് വി എസ് അച്യുതാനന്ദൻ. ഐക്യകേരളം രൂപീകരിക്കപ്പെട്ട ശേഷം ജനകീയ സമരങ്ങളിലൂടെയും ജനപ്രതിനിധി എന്ന നിലയിലും പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും അദ്ദേഹം നടത്തിയ ഇടപെടലുകൾ ശ്രദ്ധേയമാണ്. എന്നും അധ്വാനിക്കുന്ന ജനവിഭാഗങ്ങളോടൊപ്പം ചൂഷണത്തിനെതിരെ നിലകൊണ്ടിട്ടുള്ള നേതാവാണ് വി എസ്. വി എസ് അച്യുതാനന്ദനോടുള്ള ആദരസൂചകമായി സംസ്ഥാനത്ത് മൂന്ന് ദിവസത്തെ ദുഃഖാചരണം. നാളെ പൊതു അവധിയും പ്രഖ്യാപിച്ചു.